ഇപ്പോൾ ഇതാ തനിക്കേറെ പ്രിയപ്പെട്ട മകന്റെ പിറന്നാൾ ആഘോഷമാക്കി തീർത്തിരിക്കുകയാണ് മഞ്ജു വാര്യർ. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് നടൻ കുഞ്ചാക്കോ ബോബനും ഭാര്യയായ പ്രിയയും. താരദമ്പതികളുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. തങ്ങളുടെ വിശേഷങ്ങളൊക്കെ തന്നെയും കുഞ്ചാക്കോ ബോബനും ഭാര്യയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോൾ ഇതാ മകന്റെ 6-ാം വയസ്സിലെ പിറന്നാൾ ആഘോഷമാക്കി തീർത്തിരിക്കുകയാണ് കുഞ്ചാക്കോ ബോബനും ഭാര്യയായ പ്രിയയും. മകന്റെ പിറന്നാൾ കൂടാൻ വേണ്ടിയിട്ട് എത്തവണത്തെയും പോലെ രമേശ് പിഷാരടിയും കുടുംബവും മഞ്ജു വാര്യറും എത്തിയിരുന്നു. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു മഞ്ജു വാര്യർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുഞ്ചാക്കോ ബോബന്റെ മകനോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചത്. ഇതിനോടകം തന്നെ ഈ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയായിരുന്നു. ഇപ്പോൾ ഇതാ പിറന്നാൾ ആഘോഷമാക്കി തീർത്തതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. കടൽ കൊള്ളക്കാരുടെ വേഷത്തിൽ അച്ഛനും അമ്മയും എത്തണം എന്നുള്ളതായിരുന്നു മകന്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഇതിനനുയോജ്യമായ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് തന്നെയായിരുന്നു രമേശ് പിഷാരടിയും കുടുംബവും മഞ്ജു വാര്യറും കുടുംബവും എത്തിയത്. തന്റെ മകൾ മീനാക്ഷിയെ ഒന്ന് കൊഞ്ചിക്കാനോ ലാളിക്കാനുള്ള അവസരങ്ങൾ ഇന്ന് മഞ്ജുവിന് ഇല്ല എന്ന് പറഞ്ഞേ മതിയാകൂ. ആ അമ്മയും മകളും ഇന്ന് സോഷ്യൽ മീഡിയയിൽ പോലും അകലം പാലിക്കുകയാണ്. താലോലിക്കാൻ മകളെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിലും മറ്റുള്ള കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ആ അവസരം ഒരിക്കലും നടി മിസ്സാക്കാറില്ല. ഏത് കുഞ്ഞിനെ കണ്ടാലും തന്റെ മകളാണ് എന്ന് കരുതി ലാളിച്ചു പോകുന്ന മഞ്ജുവിനെ മലയാളികൾക്ക് എന്നും ഏറെ ഇഷ്ടം തന്നെയാണ്. ഇപ്പോൾ ഇതാ കുഞ്ചാക്കോ ബോബന്റെ മകന് വേണ്ടി മഞ്ജു കരുതി വെച്ച ആ സമ്മാനത്തിന്റെ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നു. അതിമനോഹരമായ ഒരു ടോയ് തന്നെയാണ് കുഞ്ചാക്കോ ബോബന്റെ മകന് വേണ്ടിയിട്ട് മഞ്ജു വാര്യർ കരുതി വെച്ചത്. മകന്റെ പിറന്നാൾ ദിവസം അത് മകന് സമ്മാനിക്കുന്നുമുണ്ട്, കൂടെ ഒരു ഉമ്മയും. ഇത് മതി കുഞ്ചാക്കോ ബോബന്റെ മകന് ഈ വർഷത്തേക്കുള്ളതായിട്ട്. ഇനി അടുത്ത വർഷത്തെ മഞ്ജുവിന്റെ വരവിനായി കാത്തിരിക്കും കുഞ്ചാക്കോ ബോബന്റെ മകൻ. ഏത് വേദിയിൽ വെച്ച് മഞ്ജുവിനെ കണ്ടാലും വലിയൊരു സ്നേഹവും വാത്സല്യവുമാണ് ഇരുവർക്കും ഉള്ളത് എന്ന് മലയാളികൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ നടനാണ് കുഞ്ചാക്കോ ബോബൻ. അദ്ദേഹവും ഭാര്യയും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഒരുപാട് വർഷത്തെ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ഇരുവർക്കും കൂടെ ഒരു കുഞ്ഞ് പിറന്നത്. 2019 ഇരുവർക്കും കൂടെ ഒരു കുഞ്ഞ് ജനിച്ചത്. കുഞ്ഞിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ താരദമ്പതികൾ പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിൽ മകന്റെ 6-ാം വയസ്സിലെ പിറന്നാൾ വിശേഷങ്ങളാണ് ഇപ്പോൾ താരദമ്പതികൾ പങ്കുവച്ചിരിക്കുന്നത്. ഇതിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നിരവധി പേരാണ് കുഞ്ചാക്കോ ബോബനും ഭാര്യയായ പ്രിയയ്ക്കും ആശംസകൾ അറിയിച്ച് എത്തിയത്.